ഹലോ, ഇന്നൊരു ടേസ്റ്റി ചിക്കൻപെരട്ട് റെഡിയാക്കാം. ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്ത്, ginger garlic paste, onion, tomato എല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പം ഓയിൽ ഒഴിച്ച് ചോപ്പ് ചെയ്ത് വെച്ച ഓനിയൻ ഇട്ട് കൊടുക്കുക. 5 വലിയ ഓനിയനാണ് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നന്നായി വഴന്നു വരും വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വഴന്ന് വരും വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഓനിയൻ നല്ല ഫ്രൈഡായി വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. അതേ പാനിലേക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ചിക്കനിൽ നിന്നും ആവശ്യത്തിന് വെള്ളം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇത് റോസ്റ്റ് ആകുന്നവരെ വെയിറ്റ് ചെയ്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ശേഷം അതേ പാനിൽ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. അതിനുശേഷം ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വരുമ്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് chilli powder, coriander powder, garam masala, turmeric powder ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. പച്ചമണം മാറുന്നത് വരെ മിക്സ് ആക്കുക. ഇനി ഫ്രൈഡ് ആക്കി വെച്ച ചിക്കൻ നമുക്ക് ആഡ് ചെയ്യാം. ഇനി അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായി തിളച്ച് വരുമ്പം നമ്മൾ ഫ്രൈഡ് ആക്കി വെച്ചിരിക്കുന്ന ഒനിയൻ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അടി പിടിക്കാതെ വേണം കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ. ഇനി നമ്മുടെ ആവശ്യാനുസരണം പെപ്പർ പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഇത്ര മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കറി ലീവ്സ് കിട്ടാത്തത് കൊണ്ട് അത് ആഡാക്കിയിട്ടില്ല. ഇപ്പം നന്നായി റോസ്റ്റായി വരുന്നുണ്ട്. ഇനി കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നല്ല എരിപൊരി ചിക്കൻപെരട്ട് റെഡി ആയിട്ടുണ്ട്. ചോറും കപ്പയും കൂട്ടി ഇതൊന്ന് കഴിച്ച് നോക്കണം ഗൈസ്. നല്ല അടാറ് ടേസ്റ്റാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയവരൊക്കെ എനിക്ക് റിസൾട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.